ഹലോ വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ് വാർഷിക പരീക്ഷ 2024-25 അടിസ്ഥാന ശാസ്ത്രം ബേസിക് സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. നോക്കൂ, ഫസ്റ്റ് പ്രവർത്തനം 1. പ്രവർത്തനം 1-ല് എ ക്വസ്റ്റ്യൻ, പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ ത്വക്ക്. മറ്റു പഞ്ചേന്ദ്രിയങ്ങളുടെ ധർമ്മം എഴുതി പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സെൻസ് ഓർഗൻസ്, 5 സെൻസ് ഓർഗൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതിലൊന്നാണ് സ്കിന്ന്, ത്വക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഓരോന്നിൻ്റെയും ധർമ്മം, അതായത് യൂസസ് എഴുതി എന്താണ് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ ത്വക്ക്, സ്കിൻ, സ്പർശനം, ടച്ച് അല്ലേ, ടച്ചാണ്. രണ്ടാമത്തെ കണ്ണ്, കണ്ണിൻ്റെ എന്താണ്? കാഴ്ച, ടു സി അല്ലേ, കാഴ്ചയാണ്. മൂന്നാമത്തെ എന്താണ്? ചെവി. ചെവി എന്തിനാണ്? ഫോർ here, കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലേ, ഹിയറിങ്, ഹിയറിങ്ങിന് വേണ്ടിയിട്ടാണ്, കേൾവി, കേൾക്കാൻ വേണ്ടിയിട്ട് അല്ലേ, ടു ഹിയറിങ്, ഫോർ ഹിയറിങ് അല്ലേ. നെക്സ്റ്റ് എന്താണ്? മൂക്ക് എന്തിനാണ്? മൂക്ക് എന്തിനാണ്? സ്മെല്ല്, മണം അല്ലേ, സ്മെല്ല്, മണത്തിന് വേണ്ടിയിട്ടാണ്. നാക്ക് എന്തിനാണ്? നാക്ക് ടേസ്റ്റ്, രുചി അറിയാൻ വേണ്ടിയിട്ട് അല്ലേ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. കണ്ണിന്റെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ, മോഡൽ question നമ്മൾ ചെയ്തതാണ്. അപ്പോൾ എന്താണ്? കണ്ണിൻ്റെ ആരോഗ്യം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസ്റ്റർ നിങ്ങളുടെ ഇഷ്ടം പോലെ അല്ലേ. കണ്ണ് ദാനം കണ്ണിനെ നിങ്ങൾ എന്താണ് പൊടി പടലങ്ങളൊന്നും ആവാതെ പൂർണ്ണമായി സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റർ നിങ്ങൾ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സി, കേൾവിക്കുറവ് പരിഹരിക്കാനുള്ള ഉപകരണം ഏതാണ്? അപ്പൊ കേൾവിക്കുറവ്, അതായത് കേൾവിക്കുറവ് പരിഹരിക്കാനുള്ള ഉപകരണം ഏതാണ്? ഏതാണ്? ശ്രവണ സഹായി, ബി ആണ് അല്ലേ, ഹിയറിംഗ് എയ്ഡ് ആണ്, ശ്രവണ സഹായിയാണ് ശരിയായ ഉത്തരം. ഇനി പ്രവർത്തനം 2 നോക്കാം. കത്തുമ്പോൾ താപം പുറത്തുവിടുന്നവയാണല്ലോ ഇന്ധനങ്ങൾ. താഴെ കൊടുത്തുന്ന ഇന്ധനങ്ങളെ അവയ്ക്കനുസരിച്ച് കൂട്ടങ്ങളാക്കുക എന്നാണ് പറഞ്ഞത്. എങ്ങോക്കൂ ഇത് എന്താണ്? ഫസ്റ്റ് നമ്മൾ എന്താണ്? ഖരം, ദ്രാവകം, വാതകം, solid, liquid, gas, solid, liquid, gas അല്ലേ, ഗ്യാസ്. ഇനി ഖരത്തിൽ വരുന്നത് ഇവിടെ തന്നിട്ടുണ്ട്. എന്തൊക്കെയാണ്? കൽക്കരി, ചിരട്ട. അടുത്തത് ഏതാണ്? ദ്രാവകത്തിൽ വരുന്നത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണെന്നാണ് നോക്കേണ്ടത്. ഏതാണ്? ഡീസൽ. മണ്ണെണ്ണ തന്നിട്ടുണ്ട്. അടുത്തതാണ് ഡീസൽ. ഇനി വാതകം ഗ്യാസിൽ വരുന്നത് LPG തന്നിട്ടുണ്ട്. പിന്നെ ഏതാണ്? ജെറ്റ് ഫ്യൂവൽ അല്ലേ? LPG നമ്മൾ എഴുതിയിട്ടുണ്ട്. പിന്നെ എന്താണ് അടുത്തത്? ജെറ്റ് ഫ്യൂവൽ, ജെറ്റ് ഫ്യൂവലാണ്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. സൗരോർജത്തെ വൈദ്യുതോർജമാക്കി മാറ്റുന്ന സംവിധാനത്തിന്റെ പേരെന്ത്? ഈ ഊർജം ഉപയോഗപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ഉപകരണങ്ങളുടെ പേരെഴുതുക. എന്താ പറയണേ? സൗരോർജത്തെ, അതായത് സോളാർ എനർജിയെ എന്താക്കി മാറ്റുന്നു? ഇലക്ട്രിക്കൽ എനർജി ആക്കിയിട്ട് മാറ്റുന്നു അല്ലേ? അങ്ങനെ ഒരു സംവിധാനത്തിന്റെ പേരെഴുതുക. ഈ ഊർജം ഉപയോഗപ്പെടുത്തുന്ന ഏതെങ്കിലും രണ്ട് ഉപകരണങ്ങളുടെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാ നമുക്ക് എഴുതാം. എന്തൊക്കെയാണ്? ഒന്ന് സോളാർ സെല്ല് അല്ലേ? സോളാർ സെല്ലുണ്ട്. പിന്നെന്താണ്? കാൽക്കുലേറ്റർ അല്ലേ? കാൽക്കുലേറ്റർ. നെക്സ്റ്റ്, കേരളത്തിൽ കാറ്റാടി യന്ത്രം സ്ഥിതി. അപ്പൊ എന്താണ് സോളാർ സെല്ല്, പിന്നെന്താണ് സോളാർ കാൽക്കുലേറ്റർ. ഇത് രണ്ടുമാണ് രണ്ട് ഉപകരണങ്ങൾ. നെക്സ്റ്റ് സി ക്വസ്റ്റ്യൻ, കേരളത്തിൽ കാറ്റാടി യന്ത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? അപ്പൊ കാറ്റാടി യന്ത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചേക്കണേ. വിൻഡ് മില്ലിൽ ഏതാണ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്? കണ്ണൂർ, ഗുരുവായൂർ, ലക്കിടി, രാമക്കൽമേട്. ഏതാണ്? രാമക്കൽമേടാണ് ശരിയായ ഉത്തരം. ഇനി മൂന്നാമത്തെ പ്രവർത്തനം നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ പ്രസ്താവന അല്ലാത്തത്. സമൂഹമായി ജീവിക്കുന്ന ജീവിയാണ് ഉറുമ്പുകൾ. ഉറുമ്പുകൾ മുട്ടയിടാറില്ല. ഉറുമ്പുകൾ ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം നേടുന്നു. ഉറുമ്പുകൾ ഭക്ഷണം ശേഖരിക്കും. ഇതിലേതാണ്? ഉറുമ്പുകൾ മുട്ടയിടാറില്ല. ഇതാണ് എന്തെന്ന് പറഞ്ഞത്? ശരിയായ പ്രസ്താവന അല്ലാതെ. ഉറുമ്പുകൾ മുട്ടയിടാറില്ല. ഇനി ബി ചോദിക്കുന്നു, ഉറുമ്പുകളല്ലാതെ സമൂഹമായി ജീവിക്കുന്ന രണ്ട് ചെറുജീവികളുടെ പേരെഴുതുക. ഒന്ന് ചിതൽ, ടെർമൈറ്റ്സ് അല്ലേ? ചിതലുണ്ട്. പിന്നെന്താണ്? തേനീച്ച, ഹണീബി, തേനീച്ച. ഇതൊക്കെ. പിന്നെന്താ? തേനീച്ച, കടന്നൽ അല്ലേ? ഇതൊക്കെ എന്താണ്? കൂട്ടമായി സമൂഹമായി ജീവിക്കുന്ന ചെറുജീവികളാണ്. തവളയെ ഉഭയജീവി എന്ന് വിളിക്കാനുള്ള രണ്ട് കാരണങ്ങൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും?
അതായത് ആംഫീബിയൻ എന്ന് വിളിക്കാനുള്ള രണ്ട് കാരണങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. അതെന്തായിരിക്കും? അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് അല്ലേ, തവളയുടെ ജീവിതത്തെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി എന്തിലായിരിക്കും? വാട്ടറിലായിരിക്കും. ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും എന്തിലായിരിക്കും? വാട്ടറിലായിരിക്കും അല്ലേ. ഒന്നപ്പം അതാണ് എഴുതുന്നത്. ജീവിതചക്രത്തിൽ എന്താണ് അതിന്റെ ജീവിതചക്രത്തിന്റെ ആദ്യഘട്ടം പൂർണ്ണമായും ജലത്തിലാണ്. ഫസ്റ്റ് സ്റ്റേജ് എപ്പോഴും എവിടെയായിരിക്കും? വാട്ടറിലായിരിക്കും. വാൽമാക്രിയായിട്ടായിരിക്കും. പിന്നെയാണ് എന്ത് ചെയ്യുന്നത്? തവളയായിട്ട് മാറുന്നത്. പിന്നെ വളർച്ചയെത്തിയാൽ എന്ത് ചെയ്യും? അത് ലാൻഡിലും വാട്ടറിലും ജീവിക്കും അല്ലേ. ലാൻഡിലും വാട്ടറിലും ജീവിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ എന്തുണ്ട്? അതിന് നട്ടെല്ലുണ്ട് അല്ലേ. നട്ടെല്ലുള്ള ജീവിയാണ്. ഇനി പ്രവർത്തനം 4 നോക്കാം. ഫ്ലോ ചാർട്ട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫോസിൽ ഇന്ധനങ്ങൾ, ഫോസിൽ ഫ്യൂവൽസ് ആണ് തന്നിരിക്കുന്നത്. പ്രകൃതിവാതകം തന്നിട്ടുണ്ട്, നാച്ചുറൽ ഫ്യൂവൽ തന്നിട്ടുണ്ട്. ഇനി അടുത്ത് രണ്ട് നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? Next crude oil. Crude oil fossil ഇന്ധനങ്ങൾ തന്നെയാണ് പ്രകൃതിവാതകം, ക്രൂഡ് ഓയിൽ. പിന്നെ നെക്സ്റ്റ് എന്താ? കൽക്കരി, കോള് അല്ലേ, കൽക്കരി, കോള്. ഇനി ബി ക്വസ്റ്റ്യൻ, വിറകിനടുപ്പിനുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങൾ എഴുതുക. വിറകടുപ്പിനുണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് പാത്രത്തിനും അടുപ്പിനും ഇടയിൽ എന്ത് വേണം? വിടവ് കുറവാവണം. അതുപോലെ തന്നെ എന്ത് വേണം? നല്ല വായു സഞ്ചാരം ലഭിക്കണം. അപ്പൊ എന്തൊക്കെയാ എഴുതണേ? പാത്രത്തിനും അടുപ്പിനും ഇടയിൽ എന്ത് വേണം? വിടവ് കുറവാവണം. പിന്നെന്താണ്? നല്ല വായു സഞ്ചാരം ലഭിക്കണം. ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ സി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് വായുമലിനീകരണം ഉണ്ടാക്കാത്ത ഊർജ്ജ സ്രോതസ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വായുമലിനീകരണം ഉണ്ടാകാത്ത? സൂര്യപ്രകാശം, സൺലൈറ്റ് ആണ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രവർത്തനം 5, ഇതിൽ വിട്ടുപോയ ഭാഗത്തിന്റെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? മുട്ടയിട്ടു അല്ലെ, എഗ്ഗ്, ലാർവ. അടുത്തത് എന്താണ്? പ്യൂപ്പ. അടുത്തത് ഏതാണ്? പ്യൂപ്പയാണ്. മുകളിൽ നൽകിയിരിക്കുന്ന ചിത്രീകരണം എന്തിനെ സൂചിപ്പിക്കുന്നു? രൂപാന്തരണം, അതായത് മെറ്റാമോർഫോസിസ് ആണ് അല്ലേ. രൂപാന്തരണം, മെറ്റാമോർഫോസിസ്, മെറ്റാമോർഫോസിസ്, മെറ്റാമോർഫോസിസ് എന്ന് എഴുതണം. ഇനി സി, രണ്ട് ചിത്രശലഭങ്ങളുടെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? വരയൻ കടുവ, വിലാസിനി, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. പിന്നെന്താ? നാരകശലഭം, പിന്നെന്താണ്? അരളി ശലഭം. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണത്തിന്റെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അരളി ശലഭം. അപ്പൊ ഏതൊക്കെയാണ്? വരയൻ കടുവ ഓർ വിലാസിനി, നാരകശലഭം, പിന്നെന്താണ്? നമ്മുടെ അരളി ശലഭം. ഇനി താഴെ നൽകിയിരിക്കുന്നതിൽ കാർഷിക വിളകൾക്ക് ദോഷം ചെയ്യുന്ന ഒരു കീടമേത്? തണ്ടുതുരപ്പൻ പുഴു, പൂമ്പാറ്റ, നിശാശലഭം, കുരുവി. ഏതാണ്? തണ്ടുതുരപ്പൻ പുഴു. എ ആണ് ശരിയായ ഉത്തരം.
നെക്സ്റ്റ് പ്രവർത്തനം 6, ചിത്രം നിരീക്ഷിച്ച് ഇലകളുടെ വിന്യാസം എഴുതുക. നോക്കൂ, ഏതാണ് ആദ്യത്തേത്? ആദ്യത്തെ ഏകാന്തര വിന്യാസം, ഏകാന്തര വിന്യാസം, ഏകാന്തര വിന്യാസം. അടുത്തത് എതിർവിന്യാസം തന്നിട്ടുണ്ട്. അടുത്തതാണ് സർപ്പിള വിന്യാസം, സർപ്പിള വിന്യാസം. ഓൾട്ടർനേറ്റീവ് ഫില്ലോടാക്സി, ഓൾട്ടർ ഫില്ലോടാക്സി എന്ന് എഴുതണം. ഇനി ബി ക്വസ്റ്റ്യൻ, സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കാൻ വേണ്ട ആവശ്യ ഘടകങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, പിന്നെന്താണ്? ഓക്സിജൻ അല്ലേ? നെക്സ്റ്റ് എന്താണ്? ഓക്സിജൻ വേണം, പിന്നെ വാട്ടർ, ജലം വേണം അല്ലേ? വാട്ടർ, ജലം. ഇനി പിന്നെ ഹരിതകം. ഇനി നെക്സ്റ്റ്, ഫലങ്ങൾക്ക് ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സാന്തോഫിൽ. ഏതാണ് ഫലങ്ങൾക്ക് ഓറഞ്ച് നിറം നൽകുന്ന വർണ്ണകം? ഏതാണ്? സാന്തോഫിൽ. നെക്സ്റ്റ് പ്രവർത്തനം 7, ആവാസം നശിക്കുന്നവരുടെ എണ്ണത്തിൽ കുറവ് വന്നുകൊണ്ടിരിക്കുന്ന സസ്യമാണ് തുമ്പ. ഏതെങ്കിലും രണ്ട് ആവാസങ്ങളുടെ പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? കുളം, പോണ്ട്, പിന്നെ പോണ്ട്, പിന്നെ എന്തുണ്ട്? റിവർ ഉണ്ട്, ഫോറസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് ആവാസങ്ങളുടെ പേര് എഴുതാം. പിന്നെ പാഡി ഫീൽഡ് അല്ലേ, വയല്, പുഴ അല്ലേ, റിവറ്, പുഴ, റിവറ്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. ഫോറസ്റ്റ്, കാവുകൾ, അതൊക്കെ എഴുതാം. ഇനി ബി, സസ്യങ്ങളുടെ സിരാവിന്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൂട്ടങ്ങളാക്കുക, ഉചിതമായ തലക്കെട്ട് നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് അപ്പൊ നമ്മൾ എന്താ കൊടുക്കുക? ജാലിക സിരാവിന്യാസവും പിന്നെന്താണ് സമാന്തര ജാലിക സിരാവിന്യാസം, പിന്നെന്താണ് സമാന്തര സിരാവിന്യാസം. സിരാവിന്യാസം അതായത് നമ്മൾ റെക്റ്റിക്കുലേറ്റ് വീനേഷനും പാരലൽ വീനേഷനുമായിട്ടാണ് കൊടുക്കേണ്ടത്. റെക്റ്റിക്കുലേറ്റ് വീനേഷൻ പാരലൽ വീനേഷനായിട്ടാണ് കൊടുക്കേണ്ടത്. ജാലിക സിരാവിന്യാസത്തിൽ തെങ്ങ്, മാവ് എന്നിവ വരും. റെക്റ്റിക്കുലേറ്റ് വീനേഷനും പാരലൽ വീനേഷനും കരിമ്പ്, മുളം. താഴെ നൽകിയിട്ടുള്ളതിൽ ഏകബീജപത്ര സസ്യം ഏതാണ്? ഏകബീജപത്ര സസ്യം ഏതാണ്? തേങ്ങയാണ്. ഡി ആണ് ശരിയായ ഉത്തരം. മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയും എത്രയൊക്കെയാണുള്ളത്. അപ്പം മക്കൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.